ഉയർത്തിയിടും ഞാൻ എന്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ. ഉയർത്തിയിടും ഞാൻ എന്റെ കൺകൾ തുണയാരുളും വൻഗിരിയിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. യോബിൻ്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി ഏഴാമത് വചനം. ഞാൻ നിങ്ങളുടെ വിചാരങ്ങളെയും നിങ്ങൾ എൻ്റെ നേരെ നിരൂപിക്കുന്ന ഉപായങ്ങളെയും അറിയുന്നു എന്ന വചനമാണ്. ഈ ലോകത്ത് ജീവിക്കുന്നതായ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും അനവധിയായുള്ള ചിന്തകളും ചിന്താഭാരങ്ങളും ഓരോ ദിവസങ്ങളും അവരുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു കൂട്ടം ആളുകൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കടന്നു വരുവാൻ സാധ്യതയുള്ള പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ കഴിയാത്തതായ പശ്ചാത്തലങ്ങളെയും ഓർത്തിട്ട് വല്ലാണ്ട് ആകുലതകളും ചിന്താഭാരങ്ങളുമുള്ളവരായി ഓരോ ദിവസങ്ങളും മുൻപോട്ട് നീക്കുമ്പോൾ, മറ്റൊരു കൂട്ടം ആളുകൾ അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരമുണ്ടാകുമെന്നും അതിന് ശാശ്വതമായ പരിഹാരം നൽകുന്ന ഒരു ദൈവമുണ്ടെന്നും വിശ്വസിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ബൈബിൾ പരിശോധിച്ചു നോക്കുമ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിലൂടെയും കടന്നുപോയതായ വ്യക്തികളെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കാറുണ്ട്.
എന്നാൽ ദൈവം നമ്മോട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട എന്നും എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക മാത്രം ചെയ്യേണ്ടതായ ആവശ്യകതയുള്ളൂ എന്നും ഓർമ്മപ്പെടുത്തുന്ന വാക്യമാണ് ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ആറാമത് വാക്യം. എന്നാൽ പത്രോസ് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുമ്പോൾ പറയുന്നത്, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ എന്നോർമ്മപ്പെടുത്തുന്ന വാക്യമാണ്. ഒരു പക്ഷെങ്കിൽ ജീവിതത്തിൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്ന സാഹചര്യങ്ങൾ ആഴമായ ചിന്താഭാരങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോയെന്ന് വരാം. എന്നാൽ ദൈവവചനം ഓർമ്മപ്പെടുത്തുന്നത്, ആ വിചാരപ്പെട്ട് ഭാരപ്പെടുന്ന ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ സ്തോത്രത്താലും അപേക്ഷയാലും ദൈവത്തോട് അറിയിക്കുന്നു എങ്കിൽ ആ ദൈവം നിങ്ങൾക്കു വേണ്ടി തക്ക സമയത്ത് കരുതുക തന്നെ ചെയ്യും എന്ന് ഓർമ്മപ്പെടുത്തി നമ്മെ ഉണർത്തുന്ന വചനമാണ് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചിന്താഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ആ വേദനകൾ, ആ ഭാരങ്ങൾ ഇറക്കി വയ്ക്കുന്നു എങ്കിൽ ദൈവം അതെല്ലാം ഏറ്റെടുത്ത് നമുക്ക് സമാധാനം നൽകുന്ന ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ സകല ഭാരങ്ങളും ദൈവത്തിൻ്റെ സന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ കൈക്കീഴിൽ താണിരിപ്പാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, തക്ക സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമുണ്ടെന്നോർത്ത് ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളുടെ സകല വിചാരങ്ങളും ചിന്തകളും സ്തോത്രത്തോടും അപേക്ഷയോടും സമർപ്പിച്ചുകൊണ്ട് ജീവിതം മുൻപോട്ട് കഴിപ്പാൻ എന്നെ കേൾക്കുന്ന എല്ലാവരെയും ദൈവം സഹായിക്കണം. ദൈവാനുഗ്രഹം കൊണ്ട് നിറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.